കുസുമിച്ചിയുടെ പൊന്നുമക്കളെ, എല്ലാവർക്കും സുഖങ്ങൾ തന്നെ. രാവിലെ ഇത്തിരി വാർത്തകൾ എന്തെങ്കിലും കേൾക്കാമെന്ന് പറഞ്ഞാൽ ടി വി ഒന്ന് വെച്ചപ്പേ അപ്പോൾ അപ്പോഴാണ് ആ തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞ വാർത്തയെ കാണുന്നത്. കഷ്ടമായി പൊയ്യല്ല അപ്പേ, അതിനെല്ലാവരും കൂടെ കൊന്ന് കളഞ്ഞിരിക്കണല്ല. ഏ അപ്പോൾ ഒരു അരിക്കൊമ്പനെ കൊണ്ട് നേരത്തെ കാട്ടിൽ കൊണ്ട് വേറൊരിടത്ത് കൊണ്ട് വിട്ടത് കൊണ്ട് അത് ഇവിടുന്ന് രക്ഷപ്പെട്ടു. ഇവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മളും കൊതിക്കണത്. മേപ്പോട്ടെടുത്താൽ മതിയെന്നാണ് ഭഗവാനോട് എല്ലാ ദിവസവും തേടിക്കൊണ്ടിരിക്കണത്. ഇവിടുന്ന് ഇവിടെ ജീവിച്ച് തന്നെ മതിയായിരിക്കുന്നു. ഏ അതിനെയൊക്കെ കൊല്ലാൻ ആരപ്പേ അവർക്ക് അനുവാദം കൊടുത്തത്? ഒരു ദൈവം കൊടുത്ത ജീവനല്ലേ, അതിനെ കൊന്നു കളഞ്ഞല്ല. അതൊന്നുമല്ലേ എനിക്ക് പറയാനുള്ളത്. ഏ ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കണതുങ്ങളെയൊക്കെ ഇങ്ങനെ വെടിവെച്ച് കൊല്ലാനും വേറുള്ളിടത്ത് കൊണ്ട് ഇടാനും ഒക്കെ ആണെങ്കിൽ ഇവിടെ നമ്മളെ ദിവസം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ മൃഗങ്ങൾ, വേറെ വിഷമൃഗങ്ങൾ ഇരിക്കണ്. ഇതിനെയൊക്കെ ആര് കൈകാര്യം ചെയ്യും? രണ്ടാഴ്ചയുടെ ആനയ്ക്ക് രണ്ടാമത്തെ പ്രാവശ്യമോ മറ്റോ ആണെന്ന് വിഷം കുത്തി വെക്കണത് എനിക്കിതിൻ്റെ കാര്യങ്ങളും ശാസ്ത്രവും കാര്യങ്ങളും ഒന്നും അറിയല്ലേ അപ്പി. ആളുകളൊക്കെ പറയണതും വാർത്തകളിലും മറ്റും അറിവുള്ളവർ പറയണത് കേട്ടിട്ടാണ് പറയണത്. ഒരു മൃഗ ഡോക്ടറോ മറ്റോ പറയണത് കേട്ട് അതിന് റെസ്റ്റ് കൊടുത്തില്ല പോലും. അതൊക്കെ ദ്രോഹമല്ലേ അപ്പി ആ ചെയ്യണത്? ഏ മനുഷ്യരെ ഉപദ്രവിക്കണത് അല്ലേ? അത് ആരെ ഉപദ്രവിച്ചതായിട്ടും പറയണില്ല. ആ ആന ആരെ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ലെന്ന്. കർണാടക എന്നാൽ എവിടുന്നോ അത് വന്ന ആനയല്ലേ, അതിന് സ്ഥലം പോലും അറിഞ്ഞുകൂടാ. അതുമെല്ലാം കഴിച്ചാ കുടിച്ചാ ഇതൊക്കെ ആര് തിരക്കണ്? വാമിണ്ടാ പ്രാണിയല്ലേ അപ്പി. അതിനെ അതിനെ അത് ഇന്നലെ ഈ നേരത്തെ ജീവനോട് അതിന് അതിന് ഉയിരോടിരുന്ന ഒരു മൃഗമല്ലേ അത്. മനുഷ്യനും മൃഗത്തിനും ഒന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാട്ടിക്കിടക്കണ മൃഗങ്ങൾ കാടാണ് അവരുടെ വീട്. അവിടെ കയറി ചെന്ന് അവരുടെ കയ്യേറുതാ ഇന്ന് മുറ്റം നോക്കണ മുഴുവൻ കുരങ്ങുകൾ. ഉള്ള കുരങ്ങുകളെല്ലാം കാട്ടിൽ നിന്ന് നാട്ടിലോട്ട് വരണു. നമ്മളെന്തൊരു കുറ്റം പറയാനപ്പി? അവരുടെ നാ അവരുടെ നാടാണ് അത് കാട്. അവിടെ ചെന്ന് മനുഷ്യരെല്ലാം കയ്യേറി കയ്യേറി മരവും മുറിച്ച് ആളുകൾ അങ്ങോട്ട് കയറി ചെന്ന് ചെന്നാൽ നമ്മുടെ ഇടയ്ക്കോട്ട് അവരെല്ലാം ഇങ്ങോട്ട് വരും. നമ്മളത് നോക്കി നിന്നാൽ പറ്റൂ. എന്തിനൊരു ന്യായമില്ലേ അപ്പി? ആ എവർക്കൊക്കെ സംഘടനകളിരിക്കണം. ആരെങ്കിലും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ ഇറങ്ങണം. അതുങ്ങൾക്ക് വല്ല കഴിവുണ്ടാ? മനുഷ്യനാണെ വാ വിളിച്ചെന്തെങ്കിലും നാക്ക് പൊക്കി പറയുകയെങ്കിലും ചെയ്യുക. ഇതൊക്കെ ദ്രോഹമല്ലേ അപ്പി ചെയ്യണത്? ഒരെണ്ണത്തിനെ അത് വേറെ ഏതോ നാട്ടിൽ നിന്ന് അതിവിടെ വന്ന് അതിനെ എന്താണ് അതിന് വേണ്ടത്, അത് എന്തിനാണ് വന്നത്, അതിൻ്റെ കഴുത്തിൽ കോളറും മറ്റുമൊക്കെ കിടക്കണം, അതിൻ്റെ കാര്യങ്ങളും ചരിത്രമൊക്കെ അന്വേഷിച്ചിട്ട് വേണ്ടേ അതിനെ കൈകാര്യം ചെയ്യാനും മറ്റും. ഏഹ് അതിനെ കണ്ട ഉടനെ ആളുകൾക്ക് ഭീതി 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 എന്നും പറഞ്ഞ് ആളുകൾ ഇതെല്ലാം പറയണ. ആനകളെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ കേരളത്തിലുള്ളത്, അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ. ഏഹ് എവർക്ക് എവർക്കിനി ഒരു ചീത്തപ്പേര് കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ചെയ്തത്. ഇവർക്ക് ചീത്തപ്പേരിന് കേൾക്കാതിരിക്കണമെങ്കിൽ ഇവർ താഴെ ഇറങ്ങണം. ഇവർ ഇരിക്കുന്നിടത്തോളം കാലം ഇവർക്കിനി ചീത്തപ്പേര് വന്നുകൊണ്ടേയിരിക്കും. ഇന്നലെ സഭയിൽ പിന്നെ മോടെ കേസിൻ്റെ കാര്യങ്ങളെ ചോ ചോദിക്കാൻ വേണ്ടി ബാക്കിയുള്ള പ്രതിപക്ഷമൊക്കെ നിന്നപ്പം ഇയാളെ കണ്ടില്ലല്ല, ഇയാൾ മുങ്ങിക്കളഞ്ഞില്ല, എന്തൊരു സീരിയസ് ഫ്രോഡ് അല്ലേ? അതല്ലേ പറ്റിയ അങ്ങനെ തന്നെ അപ്പി.
ഓ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനാണ്. എന്തിനെങ്കിലും ആകട്ടെ, ഏതെങ്കിലുമൊക്കെ നല്ല കഴിവുള്ള സാറന്മാരൊക്കെ അന്വേഷിച്ച് ഇതൊരു കരയ്ക്ക് എത്തിച്ചിരുന്നാൽ മതി. ഏ വാ തുറന്നെൻ്റെ കൈ ശുദ്ധമാണ് ശുദ്ധമാണെന്ന് ഇനി കൈ കഴുകാനെങ്ങാനും മറന്നിട്ടാണോ മറ്റാ വരാതിരുന്നതെന്ന് അറിഞ്ഞും കൂടാ. കൈ പൊക്കി കാണിക്കുമ്പോൾ കയ്യിൽ അഴുക്കൊന്നും പാടില്ലല്ലോ. എത്ര സോപ്പിട്ട് കഴിയാലും എത്ര ഹാൻഡ് വാഷ് ഇട്ട് കഴിയാലും ശരിയാപ്പി, ഈ ചെയ്ത കറുപ്പൊക്കെ ആ കയ്യെന്ന് പോവുമോ? കേരളത്തിൽ കിടക്കണ നമ്മളെല്ലാം വെറും ആ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. പെണ്ണും പിള്ളയ്ക്ക് പിരിഞ്ഞപ്പോൾ കിട്ടിയ കാശ് കൊടുത്താണെന്ന് തുടങ്ങിയത്. എന്തെന്ത് പെട്ടിക്കടയൊക്കെ തുടങ്ങിയിരിക്കണത്? കോടികളിലെ ലക്ഷങ്ങളുടെ കണക്കല്ലേ പറയണത്. ഇവിടെ ഒരു കോടി മുണ്ട് വാങ്ങിക്കാൻ കാശില്ല നമുക്ക്. അപ്പോൾ ഇവർ കോടികളല്ലേ ഇട്ട് പറത്തണതും കോടികളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നിട്ട് ബജറ്റിനെ കുറ്റം, ഒന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിലവിളിക്ക്. കിട്ടിയിട്ട് എന്തരന് ഉള്ളതും കൂടെ കാറ്റി പറത്താനാ? ഉളുപ്പില്ലാതെ പോയല്ല അപ്പേ. എന്തരായാലും മനുഷ്യർക്ക് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഏതെങ്കിലും ഒരു ഒരാൾ കിടന്ന് ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും മൃഗങ്ങൾക്കൊക്കെ ചോദിക്കാനും പറയാനും ആരിരിക്കുന്നു. ഈ തെരുവിൽ കിടക്കുന്ന പട്ടികൾ മനുഷ്യനെ കടിക്കുകയും മനുഷ്യനെ കൊല്ലുകയൊക്കെ ചെയ്യുന്നു. അതിന് എന്തുമാത്രം കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു. അഞ്ചാറാൾക്ക് കടിയേറ്റ് കഴിയുമ്പോഴോ ഒന്നാ രണ്ടാ പേര് ചത്ത് കഴിയുമ്പോഴോ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യും, കൊടിയും പിടിച്ചിറങ്ങും, ഞങ്ങളത് ചെയ്ത് ഇത് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അനക്കം ഉണ്ടാക്കും. പിന്നെ അത് തണുത്ത് ഇതാ ഇപ്പോഴും ഇതിലെ കൂടി എന്തുമാത്രം പട്ടികളാണ് നടക്കണത്, പിള്ളേരെ ഇട്ട് ഓടിക്കണത്, കടിക്കണത്. അതിനൊക്കെ ഇവരെന്തിന് ചെയ്യുന്നു? ഏ കാടെന്ന് പറയുന്ന ആനയ്ക്കും പുലിക്കും സിംഹത്തിനും ഒക്കെ ഉള്ളതാണ്, കുരങ്ങിനും ഒക്കെ ഉള്ളതാണ്. അവിടോട്ട് അവരുടെ ഇടയ്ക്കോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവരെല്ലാം ഇങ്ങോട്ടല്ല പിന്നെ അങ്ങോട്ട് ചന്ദ്രനിലോട്ട് പോകാൻ പറ്റുമോ? ഏ അല്ല സൂര്യനിലോട്ട് പോകാൻ പറ്റുമോ? എനിക്കെന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ട് പോലെ മക്കളെ. രാവിലെ തന്നെ ആ വാർത്ത ഇത്തിരി കാണണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. അതുപോലെ മനസ്സിനൊരു വിഷമം. എന്തിന് നമ്മൾ ഈ നാട്ടിൽ കിടക്കണത്? ഇയാൾ എന്തിന് ഇങ്ങനത്തെ ദ്രോഹങ്ങൾ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും ഒരു കാര്യം നോക്കിയും കണ്ടും ചെയ്യാൻ ഗുണമുണ്ടായി അവരെ കൊണ്ട്? ഇവരെന്തിനിനിയും കസേര അള്ളിപ്പിടിച്ചും കൊണ്ടിരിക്കണത്? ആളുകളുടെ മുഴുവൻ ഈ പ്രാക്കുകളെല്ലാം പിടിച്ചു പറ്റിക്കൊണ്ട്. ഹോ, കാല് പറഞ്ഞ് നടക്കണ കാവറക്ക് പയലുകളെ ഇത്രയും ദുരിതമില്ല അവരെ കൊണ്ട്. ഓയ്യോയ്യോ, വാ വിളിച്ച് മിണ്ടുന്നവരെ കണ്ടും കൂടാ. എല്ലാ എല്ലാവരും കണക്ക് തന്നെ. ഇവർക്കൊക്കെ പിന്താങ്ങാനും മൂട് താങ്ങാനും ജയ് വിളിക്കാനും ഇനി ആളുകളുണ്ടെന്നുള്ളതാണ് ഇതിനൊക്കെ വലിയൊരു അത്ഭുതം. അപ്പോൾ ഇതിൻ്റെ ഇത് കൂടുതലൊന്നും പറയുന്നില്ല പി. നമ്മൾ എന്തിനു ചെയ്യാം പി? ദൈവത്തോട് തേടി എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വേണ്ടി മൃഗങ്ങൾക്ക് കൂടെ പ്രാർത്ഥിക്കാം പി. അതുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും പ്രാർത്ഥിക്കാനും മെനക്കെടാ ആരിരിക്കണ്? ഭഗവാനേ.